നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ ഹരിയെ വിളിച്ചോണ്ട് ഗംഗാധരൻ മുറിയിലേക്ക് ചെല്ലുവാണ്. ശിവശങ്കരനും രാജീവനും ഒക്കെ മുറിയിലുണ്ടായിരുന്നു. ഹരിക്ക് കാര്യം എന്താന്ന് വെച്ചാൽ മനസ്സിലായില്ല. അങ്ങനെ ഹരി ചെന്ന് കഴിഞ്ഞിട്ട് രാജീവിനോടൊക്കെ ചോദിച്ചു, അല്ല ചെറിയച്ച, എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നേ? അലീനയെ നിങ്ങളുടെ കൈ കിട്ടിയതല്ലേ, എന്നിട്ട് അവളെ എന്തിനാ വിട്ട് കളഞ്ഞെന്നൊക്കെ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പം രാജീവ് പറഞ്ഞു, ദേ ഹരി, നീ ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കൊന്നും വേണ്ട, പഴയതുപോലെയൊന്നും അല്ല കാര്യങ്ങൾ. അല്ല, എനിക്ക് മനസ്സിലാത്ത കാര്യം, അവളെ അടിച്ചിറക്കി വിടാൻ നോക്കിയതല്ലേ എല്ലാരും, നമ്മളെല്ലാരും ചേർന്നിട്ട്. എന്നിട്ടിപ്പോ വീണ്ടും എന്തിനാ അവളെ ആ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വിട്ടേ? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? കൈ കിട്ടിയൊരു അവസരം വെറുതെ എല്ലാരും കൂടെ കൂടി കളഞ്ഞു കുളിപ്പിച്ചില്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, ഹരി, ഇനി നീ പഴയതുപോലെ അലീനയെ കാണില്ലെന്ന് പറയണേ. പഴയതുപോലെ കാണില്ലെന്നോ? അച്ഛൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിച്ചു. അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. ദേ കൊല്ലപ്പള്ളിക്കാരും കടപ്പാട്ടുകാരുമുള്ള തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. പ്രശ്നങ്ങൾ അവസാനിച്ചെന്നോ? അതെ, ബാലേന്ദ്രനും അലീനയും തമ്മിൽ നമുക്ക് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇനിയിപ്പൊ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും നമുക്ക് വേണ്ട, അത് ശരിയാവത്തില്ല. അവരുമായിട്ട് ഇനി മുതൽ നമുക്കൊരു പ്രശ്നമില്ല, നമ്മള് അവരുമായിട്ട് യോജിച്ച് മുന്നോട്ട് പോണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഹരി ചോദിച്ചു, അല്ല അച്ഛനിത് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, നിന്റെ അച്ഛൻ പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് ആരോടും ഒരു വഴക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അലീനയെ നീ നിന്റെ കൂടപ്പുറപ്പായിട്ട് കാണണം. എങ്ങനെയാണോ നീ രഞ്ജുവിനെ അതുപോലെ തന്നെ ബബിതയൊക്കെ കാണുന്നേ, അതുപോലെ തന്നെ നീ അലീനയും കാണണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഹരി ചോദിച്ചു, എന്തൊക്കെയാ വെല്ലിച്ച പറയണേ? അലീനെ അങ്ങനെ കാണാനായിട്ടോ? എന്നെ കൊണ്ടും പറ്റില്ല. അവളെന്താ ഏതാന്നൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാലോ. എവിടുന്നോ വലിഞ്ഞു കയറി വന്നവള്. അവളെ ഞാന് ബബിതയെ രഞ്ജുവിനെ കാണുന്ന പോലെ കാണണമല്ലേ? രാജീവ് പറഞ്ഞു, അതെ, അങ്ങനെ തന്നെ കാണണം. അപ്പോഴേക്കും ഹരിക്ക് ദേഷ്യമായി. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിങ്ങളെല്ലാരും കൂടെ പോയത് അവളുമായിട്ടുള്ള പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയാണോ? അവളെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടാൻ പോയതല്ലേ? എന്നിട്ടോ ഒടുവിൽ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയെന്നൊക്കെ കേട്ടു. കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയതിനു ശേഷം നിങ്ങൾക്ക് ഇത് എന്ത് സംഭവിച്ചു? അവള് നിങ്ങളെ എല്ലാം കൂടെ മനസ്സ് മാറ്റിയെടുത്തോ? അവിടുത്തെ ബാലേന്ദ്രൻ അങ്കളുടെ മനസ്സ് മാറ്റിയെടുത്ത പോലെ നിങ്ങളുടെ മനസ്സ് അവള് മാറ്റിയെടുത്തോ എന്ന് ചോദിച്ചു. ഗംഗാധരൻ പറഞ്ഞു, കൂടുതൽ ചോദ്യം ഉത്തരവൊന്നും വേണ്ട, നീ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. ഇനി അവളോട് നീ ദേഷ്യഭാവത്തിൽ പെരുമാറില്ല. പിന്നെ നിന്റെ ആ സ്വഭാവം ഉണ്ടല്ലോ, അത് അവളുടെ അടുത്തെടുത്തോണ്ട് ഇനി അങ്ങോട്ടേക്ക് ചെന്നേക്കരുത്. ഇത് കേട്ടപ്പോ ഹരി പറഞ്ഞു, എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നിങ്ങൾക്കൊക്കെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അവൾ എനിക്കെന്നും എൻ്റെ ശത്രു മാത്രമായിരിക്കും, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവള് ശത്രുവായിട്ട് കാണാൻ പറ്റുള്ളൂ പറഞ്ഞു.
ശിവശങ്കരൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ അലീനെ ഉപദ്രവിച്ചെന്നോ അല്ലെങ്കിൽ അവളുടെ പിന്നാലെ നടന്ന് അവളെ ശല്യം ചെയ്യുന്നോ ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്. നിന്നോട് ആദ്യമായിട്ടും അവസാനമായിട്ടും ഞാൻ പറയുക, പറഞ്ഞ മനസ്സിലായല്ലോ. ഇനി കടപ്പാട്ട് വീട്ടുകാരെ ശത്രുക്കളായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഹരിക്ക് അത് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഹരി ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയം രാജീവ് ശിവശങ്കരനോട് പറഞ്ഞു, അവനോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഇത്രയും ദിവസം അവന്റെ മനസ്സിലേക്ക് നമ്മൾ തന്നെ വിഷം കുത്തി നിറച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസം മനസ്സ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലോ അവന് കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. ഗംഗാധരൻ പറഞ്ഞു, അതെ, അലീന ആരാന്നുള്ള സത്യം അവനെ അറിയത്തില്ല, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബബിതയും രോഹിത്തും ഒക്കെ അറിയും. അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വൈജയന്തി അറിയും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെ തന്നെ പോട്ടെ, അവനിനിയിപ്പം കടപ്പാട്ട് എന്നൊരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയാൽ മതി എന്നൊക്കെ അവരിങ്ങനെ പറയണം. ഈ സമയം ഹരി നല്ല ദേഷ്യത്തോട് കൂടിയിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ രഞ്ജു ചോദിച്ചു, അല്ല എന്താ ഹരിയേട്ടാ, അച്ഛനും ചെറിയച്ഛനൊക്കെ എന്താ വിളിച്ചോണ്ട് പോയി സംസാരിച്ചെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ഹരി പറഞ്ഞു, ഞാനൊന്നും പറയണില്ല കൂടുതലായിട്ട്, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയണം. ആ സമയം കമല അങ്ങോട്ട് വന്നു. കമല വന്നിട്ട് ചോദിച്ചു, എന്താടാ നീ എന്താ കിടന്ന് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചു. ദേഷ്യപ്പെടുന്ന എന്താന്നോ, പോയി അച്ഛനോട് ചോദിച്ചു നോക്ക്. ഒരുത്തിയുണ്ടല്ലോ അലീന, അവളെ രൂപക്കൂട് പണിത് ഇപ്പൊ രൂപക്കൂടിനകത്ത് ഇരുത്തണമെന്നാ അച്ഛനും വല്യച്ഛനും ഒക്കെ പറയണേ. രൂപക്കൂട് പണിതിരുത്തണമെന്നോ? നീ എന്താ പറയണേ? അല്ല, അവളെ അടിച്ചിറക്കി വിടാൻ നമ്മള് കടപ്പാട്ട് വീട്ടിൽ പോയതല്ലേ, എന്നിട്ട് നാണം കെട്ട് ആ ബാലേന്ദ്രൻ ഞങ്ങൾ നമ്മളെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ? ഈ പറയുന്ന ബബിതേനെ രോഹിത്തിനൊക്കെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ? അവരൊന്നും വേണ്ട, അവള് മാത്രം മതി, അലീന മാത്രം മതി എന്ന് പറഞ്ഞോണ്ടാണല്ലോ അങ്കിളിരുന്നേ. എന്നിട്ട് എന്തായി? ഒടുവിൽ അവളെ അടിച്ചിറക്കി വിടാനായിട്ട് പഠിച്ച പണി 18 നോക്കി. ഇപ്പോഴാണ്ടേ അവളെ അവിടെ നിന്ന് ഇറക്കി വിടണ്ട. കടപ്പാട്ടൊരു വീട്ടുകാരുമായിട്ട് ഒരു പ്രശ്നത്തിനുമില്ല, ബാലേന്ദ്രൻ അങ്കിളുമായിട്ടും പിന്നെ ആ കുടുംബമായിട്ട് രമ്യതയെ പോണെന്ന് അച്ഛൻ എന്നെ വിളിച്ച് ഉപദേശിച്ചിരിക്കുന്നു. കമല ചോദിച്ചു, നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? എനിക്കല്ല ഭ്രാന്ത്, പോയി അച്ഛനോടും ചെറിയച്ഛനോടും വലിയച്ഛനോടൊക്കെ ചോദിച്ചു നോക്ക, ആരുടെ തലയ്ക്കാ ഭ്രാന്തെന്ന്. കമല പറഞ്ഞു, അല്ല അവർക്കൊക്കെ ഇത് എന്തു പറ്റി? എനിക്കറിയില്ലമ്മ എന്താ സംഭവിച്ചെന്ന്. അവള് കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ. ബബിതേം രോഹിത്തൊക്കെ ഇവിടെ വന്ന് നിൽക്കാൻ കാരണവരാ അവളല്ലേ. അവൾ ആ വീട്ടിൽ നിന്ന് പോയെങ്കിലല്ലേ ബബിത രോഹിത്തൊക്കെ അങ്ങോട്ട് ചെല്ലത്തുള്ളൂ. അത് മാത്രല്ല, ആന്റിക്ക് ഇപ്പൊ ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണം എന്താ? അലീന എന്ന് പറയുന്നവളല്ലേ. എന്നിട്ടോ ഇപ്പൊ അലീന എല്ലാവർക്കും നല്ലവളായി, നമ്മളൊക്കെ കൊള്ളരുതാത്തോള്, നമ്മൾ അവള് പറയുന്നതൊക്കെ അനുസരിച്ച് നിന്നോണെന്ന്. ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങള്, അങ്ങനെയാണ് ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് കമല ദേഷ്യപ്പെട്ട് ശിവനും ഗംഗാധരനും രാജീവനും ഒക്കെ സംസാരിക്കുന്നിടത്തേക്ക് കയറി ചെല്ലുവാണ്. ഹരിക്ക് എന്നിട്ടും ദേഷ്യം അങ്ങ് തീർന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗംഗാധരൻ ഒരു ഫോൺ കോൾ വന്നു കഴിഞ്ഞപ്പത്തേനും ഗംഗാധരൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും കമല അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, എന്താ ശിവേട്ടാ ഞാൻ ഈ കേൾക്കണേ? ഹരി വന്നുകൊണ്ട് എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. കടപ്പാട്ടുകാരുമായിട്ട് ഇനിയിപ്പൊ രമ്യതയെ പോണെന്നോ?
എങ്ങനെ രമ്യത പോനാ? അലീന എന്ന് പറയുന്ന ആൾ ആ വീട്ടിലുള്ളിടത്തോളം കാലം അതൊരിക്കലും നടക്കുന്ന കാര്യമില്ല. അല്ല, ശിവേട്ടനും രാജീവനും എല്ലാവരും കൂടെ ആണല്ലോ അങ്ങോട്ടേക്ക് പോയത് അവളെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട്. എന്നിട്ടോ എന്തോ കിഡ്നാപ്പാന്നൊക്കെ പറയുന്നേം കേട്ടു. എന്നിട്ടിപ്പോ എന്തായി ഇങ്ങനെയൊക്കെ? ശിവശങ്കരൻ പറഞ്ഞു, പറയുന്ന നിങ്ങളുടെ അനുസരിച്ചാ മതി. അലീന എന്താണെങ്കിലും പെട്ടെന്നൊന്നും ആ വീട്ടിൽ നിന്ന് പോകാൻ പോകുന്നില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ കമല ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അവളെ എന്താ നിനക്ക് അവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ലേ? ഇറക്കി വിടാൻ പറ്റില്ല, ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും നടക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് ഇനിയിപ്പൊ ഞാൻ നോക്കിയിട്ടൊരു നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവളവിടെ നിന്നോട്ടെ, ബാലേന്ദ്രൻ അലീനയൊക്കെ അവിടെ നിന്നോട്ടെ. വൈജയെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അപ്പൊ ഇത്രയും നാളും വെറുതെ പോയി മെനക്കെട്ടത് മിച്ചം. അല്ല, സിംഗപ്പൂരിൽ നിന്ന് ഇവിടം വരെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇതാണെങ്കിൽ ഒരാൾ ദുബായിൽ നിന്ന് ഒരാൾ സിംഗപ്പൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ശിവേട്ടൻ എന്തിനാ ദുബായിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് ഇങ്ങോട്ടേക്ക് പോന്നെ? അവിടെ നിന്നാ മതിയായിരുന്നല്ലോ. പെങ്ങളെ രക്ഷിക്കുന്നോ അലീനയെ പിടിച്ച് പുറത്താക്കുന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഒടുവില് നാണമുണ്ടോ ശിവേട്ട ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? അവൾ ആരാന്നറിയാലോ, ബാലേന്ദ്രന്റെ അവിഹിത സന്തതിയോ. എവിടെയോ കടന്ന് ഏതോ ഒരു സ്ത്രീക്ക്, അലവലാതിയ ഒരു സ്ത്രീക്ക് ജനിച്ച മകളാ അവള്. എന്നിട്ടോ അവളെ അവിടെ കൊണ്ടുവച്ച് താമസിപ്പിച്ചിരിക്കുക. അവളെ ഇറക്കി വിടാൻ പോയിട്ടോ നാണം കിട്ട് നിങ്ങൾ തിരികെ വന്നിരിക്കുന്നു. അല്ല, എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക, ബാലേന്ദ്രനെ അലീനയും പേടിയായിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ രാജീവൻ പറഞ്ഞു, കമലടുത്തി പറയുന്നോടൊന്നും തോന്നരുത്, ഞങ്ങൾക്ക് ജെന്യുവൻ കേസാന്ന് തോന്നിയത്. ബാലേന്ദ്രനും അലീനയും തമ്മിലുള്ള ബന്ധം, അവരച്ഛനും മോളും അല്ലേ. ഇനിയിപ്പം നമ്മൾ ഇറക്കി വിടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അലീന കേസും പ്രശ്നമൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടാ. വെറുതെ എന്തിനാ നമ്മൾ ഓരോ പ്രശ്നങ്ങളൊക്കെ വലിച്ചു വെക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല. ഓഹോ, അപ്പം നിങ്ങൾ വൈജയന്തിക്ക് നീതി ഉണ്ടായി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടോ? എവിടെ ഇപ്പം നിങ്ങൾ നീതിയൊക്കെ ഇരിക്കുന്നു? രാജീവന് ഇത് കേട്ടൻ പറഞ്ഞു, അതെ, തൽക്കാലത്തേക്ക് കമലടുത്തി ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, പറയുന്ന അനുസരിച്ചാ മതി. എന്താണെങ്കിലും ഇനി കടപ്പാട്ടുകാരുമായിട്ട് ഒരു പ്രശ്നത്തെ ഞങ്ങളില്ല, ബാലേന്ദ്രനുമായിട്ട് ഒരു പ്രശ്നത്തിന് ഞങ്ങളും പോകുന്നില്ല. ഓ, അപ്പൊ അവിടെ നിന്ന് നാണം കെട്ട് ഞാൻ ശിവേട്ടനൊക്കെ ഇറങ്ങിപ്പോന്നോ? എന്നെ ചൂലും കൊണ്ടാ ബാലേന്ദ്രൻ അടിച്ചോടിച്ചേ. എന്നിട്ടോ അതിന് പ്രതികാരം ചെയ്യുന്നതിന് പകരം. അത് കേട്ടപ്പോ ശിവശങ്കരൻ പറഞ്ഞു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോ ആ കുടുംബമായിട്ട് നമുക്ക് യാതൊരു ശത്രുതയില്ല. പിന്നെ അലീനയെ കൃഷ്ണയും ബബിതയെ പോലെ നീ കാണുക തന്നെ വേണം. ഓ, അങ്ങനെയാണല്ലേ. ആ, അങ്ങനെ ആയിക്കോട്ടെ. ഒരു കാര്യമുണ്ട്, എന്താണെങ്കിലും ഈ കമല അതിനുവേണ്ടി ഉദ്ദേശിച്ചിട്ടില്ല അവളെ അങ്ങനെ കാണാനായിട്ട്, കൃഷ്ണയും ബബിതയും കാണുന്ന പോലെ. അവളെ എവളാ, ഏതവളാ അവള്? അവളെ ഞാൻ അങ്ങനെ കാണുന്ന പോലെ എവിടെയോ കിടന്ന് ഒരുത്തി വലിഞ്ഞു കയറി വന്നവള്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ ചിലപ്പോ ശിവേട്ടൻ പറയൂലോ, വേണമെങ്കിൽ മനുവിന് വേണ്ടി ആലോചിക്കാന്ന്. അല്ല, മനുവിനാണെങ്കിൽ അതിന് താല്പര്യമാണ് താനും, അവളോടൊരു ഇഷ്ടവും കൂടെ ഉണ്ടെന്ന് തോന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ ചിലപ്പം സ്വന്തം മകന് വേണമെങ്കിൽ അവളെ കെട്ടിച്ചു കൊടുക്കാനായിട്ട് ശിവേട്ടൻ മുന്നിൽ നിൽക്കുമല്ലോ എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ ശിവശങ്കരൻ പറഞ്ഞു, അതെ, ചിലപ്പോ ഞാൻ അതും ചെയ്തെന്നിരിക്കും. അലീനയ്ക്കും ബാലേന്ദ്രന് സമ്മതമാണെങ്കിലേ മനുവിനെ അലീനയും കൂടെ ഒന്നിപ്പിക്കാനായിട്ട് എനിക്ക് സമ്മതമാന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമലയ്ക്ക് ദേഷ്യം വന്നു. നിങ്ങളുടെയൊക്കെ തലയ്ക്കെന്താ ഭ്രാന്തുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഞാൻ ജീവിച്ചിരിക്കുമ്പോ അങ്ങനെ നടക്കില്ല, എന്റെ കൊക്കിന് ജീവനുണ്ടായാൽ നടക്കില്ല.
എവിടെയോ കിടന്ന് ഒരുത്തികളെ പിടിച്ചോണ്ട് വന്നിട്ട് സ്വന്തം മകളാന്നും പറഞ്ഞ് ബാലേന്ദ്രൻ വെച്ചോണ്ടിരിക്കുക, അതും അവിഹിത സന്തതി. പക്ഷെ ഇതിനൊന്നും കൂട്ടിക്കാനായിട്ട് എന്നെ കിട്ടത്തില്ല. അല്ല എന്നെ പറഞ്ഞാൽ മതി, ഈ കുടുംബത്തിലേക്ക് എപ്പോഴേത് സമയത്താണോ വരാൻ തോന്നിയത്? കുറെ ആണുങ്ങളുള്ള കുടുംബത്തിലേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, എല്ലാരും കൂടെ ചേർന്നൊരു തീരുമാനം എടുക്കുന്നു. വേണമെങ്കിൽ സ്ത്രീകളൊക്കെ അനുസരിച്ചോണം. വൈജയുടെ അവസ്ഥ തന്നെ കണ്ടില്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളൊക്കെ അവളെ തലേ കയറ്റി വെച്ചോണ്ടിരുന്നു, പക്ഷെ എന്നെ അതിനൊന്നും കിട്ടത്തില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറഞ്ഞു. അത് കേട്ടുകഴിഞ്ഞപ്പം ശിവശങ്കരൻ പറഞ്ഞു, ഞാൻ പറയാനുള്ളോ പറഞ്ഞു, നിനക്ക് അനുസരിക്കോ അനുസരിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ അനുസരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പാർശ്വഫലം എന്താണെന്ന് വെച്ചാൽ നീ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും. പറയുന്ന അങ്ങോട്ട് അനുസരിക്കുന്ന അതിനേക്കാളും ഭേദം പറഞ്ഞു. പക്ഷെ അതിന് തർക്കുത്തരമാണ് കമല പറഞ്ഞേ. കമല തർക്കുത്തരം പറഞ്ഞ് ഇപ്പൊ ശിവശങ്കരൻ ദേഷ്യം വന്നു. ശിവശങ്കരൻ കൈ നിർത്തി അടിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോഴേക്കും രാജീവൻ പെട്ടെന്ന് ശിവേട്ടാന്നും പറഞ്ഞ് വിളിച്ചു. കാരണം തടി കൊണ്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. കമല കർണം പൊത്തി നിൽക്കുകയാണ്. കിട്ടിയെന്ന് തന്നെ കമല വിചാരിച്ചെ, ഇന്ന് വരെ അങ്ങനെയും ചെയ്തിട്ടില്ല. ശിവശങ്കരൻ പറഞ്ഞു, ഇത്രയും കാലം ഞാൻ ഇങ്ങനെയും ചെയ്തിട്ടില്ല, പക്ഷെ എന്നെ കൊണ്ട് നീ അത് ചെയ്യിക്കരുത്. പറയുന്ന അനുസരിച്ച് അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ എന്താന്ന് വെച്ചാൽ നീ തീരുമാനിച്ചോണം എന്നും പറഞ്ഞു ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. കമലയ്ക്ക് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. കാരണം ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഇങ്ങനെ, അതും അലീനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ അവിടെ ഈ അടിയും പിടിയൊക്കെ ഉണ്ടാകുന്നതെന്ന് മാത്രം. അതെന്തുകൊണ്ടാന്ന് മാത്രം കമലയ്ക്ക് മനസ്സിലായതുമില്ല. കമലയ്ക്ക് കട്ടക്കലിപ്പായി. അതേസമയം ഗംഗാധരൻ നേരെ സൗദാമിനി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി ചോദിച്ചു, എന്തായടാ, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. എന്തൊക്കെയാ നടക്കുന്നത് എനിക്കൊന്നും അറിയത്തില്ല. വൈജയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയായി? അത് കേട്ട് കഴിഞ്ഞപ്പം ഗംഗാധരൻ പറഞ്ഞു, വൈജയുടെ കാര്യങ്ങളൊക്കെ അത് ബാലേന്ദ്രൻ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഇനിയിപ്പോ അതേക്കുറിച്ചൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ടെന്ന് പറയണം. എന്നാലും എടാ, അവൾക്ക് ഈ അവസ്ഥയുണ്ടാകാൻ കാരണം ബാലേന്ദ്രനല്ലേ? ബാലേന്ദ്രൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? ഇല്ലായിരുന്നെങ്കിലോ ഇതൊക്കെ വല്ലതും ഉണ്ടാവുമായിരുന്നു എന്ന് ചോദിച്ചു. എൻ്റെ അമ്മേ, അതേക്കുറിച്ചൊന്നും ഇനിയിപ്പോ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും ഭേദം. എടാ, ബാലേന്ദ്രന്റെ മോളാന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അലീനയെ കൊണ്ടുവന്നിരിക്കുന്നു. ഇതിനകത്തൊക്കെ എന്താ അർത്ഥം ഇരിക്കുന്നേ? ബാലേന്ദ്രന് 3 മക്കളല്ലേ ഉള്ളൂ എന്നമ്മയോട് ആര് പറഞ്ഞു? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, 3 മക്കളോ? അപ്പൊ അലീനെ അവന് തന്നെയാണോന്ന് നിങ്ങൾ പറയണേ? ബാലേന്ദ്രനും വൈജയ്ക്കും കൂടെ 4 മക്കളുണ്ടെന്ന് പറയണ. എടാ, അത് വൈജയുടെ മോളല്ലല്ലോ, അത് ബാലേന്ദ്രന്റെ മോളല്ലേന്ന് ചോദിച്ചു. അതെ അതെ, അത് അമ്മയുടെ തോന്നല് മാത്ര. ഈ പറയുന്ന ബാലേന്ദ്രന്റെ മോളാന്നും പറഞ്ഞ് അലീനെ കൊണ്ട് നിർത്തിയിട്ടുണ്ടല്ലോ, അത് ആരുടെ മോളാന്ന് അമ്മയ്ക്ക് അറിയാവുന്ന ചോദിച്ചു. അപ്പോഴേക്ക് സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, ആരുടെ മോളാ? അതാ ഇനി അമ്മ അറിയണ്ടേ. കുറെ വർഷങ്ങൾക്ക് മുമ്പേ, 10-23 വർഷങ്ങൾക്ക് മുമ്പ് വൈജയുടെ കാര്യം അമ്മയ്ക്ക് അറിയാമായിരുന്നല്ലോ. വൈജയ്ക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. കുഞ്ഞിനെ ഒരു ഓർഫനേജിൽ ഉപേക്ഷിച്ചു. പിന്നീട് മരിച്ചു പോയെന്നൊക്കെയല്ലേ അച്ഛൻ നമ്മളോട് പറഞ്ഞിരുന്നേ. പക്ഷെ അതൊന്നും ആയിരുന്നില്ല സത്യം. ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടായിരുന്നു. ഇപ്പോഴാ കുഞ്ഞാണ് അലീനയായിട്ട് നമ്മുടെ കൺമുന്നിൽ നിൽക്കുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ സൗദാമിനി മുത്തശ്ശി ഒരു ഞെട്ടലോട് കൂടിയിട്ട് ഗംഗാധരനെ നോക്കുകയാണ്. നീ എന്തൊക്കെയാടെ പറയണെന്ന് ചോദിച്ചു. സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ, വൈജയുടെ മോളാമ്മ അലീനയെന്ന് പറഞ്ഞു. കേട്ടത് വിശ്വസിക്കാൻ പോലും മുത്തശ്ശിക്ക് പറ്റിയില്ല. കാരണം ഇത്രയും കാലം എന്നിട്ടാണോ താനവളെ ഓരോ കുറ്റപ്പെടുത്തലുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് എന്നൊരു ചിന്ത മുത്തശ്ശിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.